sheejas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു ഈസി ചിക്കൻ കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ഓയിലൊഴിച്ച് വഴറ്റൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം, ഉരുളൻകിഴങ്ങൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമുക്കെല്ലാം കൂടി ഒരുമിച്ചിട്ട് കുഴച്ച് ഉണ്ടാക്കിയെടുക്കാം. നല്ല പുറം വശം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു യമ്മി ചിക്കൻ കട്ട്ലേറ്റാണ്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ച് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്രഷ് ചെയ്ത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ്, ചെറിയ ഉരുളൻകിഴങ്ങ് കേട്ടോ, വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് നന്നായി വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സ് ചെയ്ത് തുടങ്ങാം. ഇനി ഇത് രണ്ട് സബോള അരിഞ്ഞത്, ഒരു പകുതി ക്യാപ്സിക്കം നുറുക്കി അരിഞ്ഞത്, ഒരു മൂന്നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അതെല്ലാം നമുക്കൊരു ബൗളിലിട്ട് കൊടുക്കാം. ഇനി അത് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി കൈവച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ രണ്ട് സബോള നുറുക്കിയത്, ഒരു പകുതി ക്യാപ്സിക്കം, പിന്നെ ഒരു അഞ്ച് പച്ചമുളക് കേട്ടോ, ഇത്തിരി എരിവുള്ള പച്ചമുളകാണ്. ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒട്ടും വെള്ളമില്ലാതെ എടുക്കണം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ചേർത്തു. പിന്നെ ഉരുളൻകിഴങ്ങ് ഉടച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഒന്നും കൂടി ഉടഞ്ഞിട്ട് ഉടച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു മുട്ട അടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മല്ലിയില മല്ലിയിലയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്.
ഇനി അതിലേക്ക് മസാല പൊടി ഇടണം, മസാല ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും ഒരു രണ്ട് ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ സ്പൂണാണ് കേട്ടോ, അതിൽ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്ത് നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഉരുളൻകിഴങ്ങിൻ്റെ ഇത് നമ്മുടെ മിക്സ് കട്ട്ലേറ്റിൻ്റെ മിക്സൊക്കെ മിക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കഷ്ണം, ഒരു ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കുക കുറച്ച്. ഇനി അത് കയ്യിലെ ഉള്ളിനടിയിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഷേപ്പിൽ കിട്ടും. ഇനി അത് മുട്ടയുടെ മിക്സിയിൽ മുക്കി മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ കട്ട്ലേറ്റ് ഇതുപോലെ തന്നെ ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഈ ബ്രെഡ് ക്രംസ് നമ്മളൊന്ന് പാൻ ഒരു ഫ്രൈ പാനിൽ വെച്ച് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല മൊരുമൊരുന്നുള്ള നല്ലൊരു ബ്രെഡ് ക്രംസ് കിട്ടും. ആ ബ്രെഡ് ക്രംസ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർത്ത് ഞാനൊന്ന് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് റസ്കിൻ്റെ പൊടിയായാലും മതി. ഇതിപ്പോൾ നമുക്ക് നമ്മ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഓയിലോ എന്താ ഒഴിച്ച് നമ്മളിത് സബോള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വഴറ്റിട്ടല്ലേ ഉണ്ടാക്കുക. ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്കെല്ലാം അങ്ങനെ ഇതെല്ലാം പച്ചയ്ക്ക് തന്നെ നമുക്ക് മിക്സ് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ എല്ലാം ഇതുപോലെ ഞാൻ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഓയിൽ പാൻ ചൂടായി അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചൂടായപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് നമുക്ക് ലെങ്ത്തായിട്ട് തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പുറം നല്ല മൊരിഞ്ഞ് വരുമ്പോൾ എടുത്ത് നമുക്ക് വെക്കാം. നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡിയായി വന്നിട്ടിട്ട് നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ട്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ.